Hello, Travel and Tasty by അച്ചുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഗ്രാമ്പു, ഏലക്ക, പട്ട ഇട്ട് കൊടുക്കുക. അതിന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും സവാള ഇട്ട് കൊടുക്കുക. കുറച്ചുപ്പും അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. സവാള വാടാനൊന്നും വെക്കുന്നില്ല. കൂടെ തന്നെ നമ്മൾ രണ്ട് പച്ചമുളകും ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
Coming back. I remember when we were staring.
ഇതൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും പൊടിയായിട്ട് നമ്മൾ ഇടുന്നുള്ളൂ. ബാക്കി നമ്മൾ ചിക്കനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനിൽ നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പും തൈരും ഗരം മസാലയും കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. അരമണിക്കൂർ തേച്ച് വെച്ച് മാറ്റി വെച്ചതാണ്. നല്ലപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എല്ലായിടത്തും ചൂടെത്തുന്ന പോലെ ചെറിയൊരു തിള വന്നു തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
When you want, baby, I can take it in my heart. Yeah. Give me your love, yeah.
അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ, ബൈ, സി യു.